നമസ്കാരം. കേരളത്തിലെ ദൂരദർശൻ കേന്ദ്രങ്ങളിലേക്കും രാജ്യത്തെ മറ്റു പല ദൂരദർശൻ കേന്ദ്രങ്ങളിലേക്കും ഒക്കെ DYFIക്കാർ ഇന്നലെ മാർച്ച് നടത്തിയിരുന്നു. എന്തിനെന്നോ, കേരള സ്റ്റോറി എന്ന ചലച്ചിത്രം ആ ദൂരദർശനിലൂടെ പ്രദർശിപ്പിച്ചതിന് പ്രതിഷേധിച്ചുകൊണ്ടാണ്. അവർക്ക് ഈ രാജ്യത്തെ ജനാധിപത്യത്തെ സംരക്ഷിക്കണം, മതേതരത്തെ സംരക്ഷിക്കണം, അതുകൊണ്ട് ഒരു മതേതരത്തിനെതിരാണ് ഈ സിനിമ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ പുരോഗമനാത്മകമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് DYFI എന്ന സംഘടന അതിശക്തമായി പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ദൂരദർശനിലേക്ക് മാർച്ച് നടത്തിയത്, പ്രതിഷേധ ധർണ നടത്തിയത്, പ്രസംഗം നടത്തിയത്. എന്നാൽ ഈ DYFI നേതാക്കൾ കേരളത്തിലെ ഇടുക്കി അതിരൂപതയിലെ ദേവാലയങ്ങളിലേക്ക്, ക്രിസ്ത്യൻ ദേവാലയങ്ങളിലേക്കും മാർച്ച് നടത്തേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. ദൂരദർശനിലേക്ക് ഇവർ നടത്തിയ മാർച്ച് ആത്മാർത്ഥപരമാണെങ്കിൽ ഈ രാജ്യത്തെ മതേതരത്വത്തെ തകർക്കുന്ന, പിന്നെ സെക്കുലറിസത്തെ തകർക്കുന്നതാണ് എന്ന് നിങ്ങൾ പറയുന്ന അഭിപ്രായം, നിങ്ങൾ അതിനോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ആ അഭിപ്രായം നിങ്ങൾ ഇനിയും വച്ചു പുലർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, കൃത്യമായിട്ടും നിർബന്ധമായിട്ടും ചെയ്യേണ്ടത്, ഇടുക്കി അതിരൂപതയിലെ എല്ലാ ക്രിസ്ത്യൻ ദേവാലയങ്ങളിലേക്കും മാർച്ച് നടത്തണം. കാരണം ഇന്നലെ ഈ ദേവാലയങ്ങളിലെല്ലാം തന്നെ ഈ ചിത്രം പ്രദർശിപ്പിച്ചു, കേരള സ്റ്റോറി എന്ന ചിത്രം പ്രദർശിപ്പിച്ചു. ഇടുക്കി അതിരൂപതയുടെ കീഴിലുള്ള മതപഠന സ്കൂളുകളിലാണ്, എല്ലാ സ്കൂളുകളിലും, എല്ലാ ദേവാലയങ്ങളിലെ സ്കൂളുകളിലും ഈ ചിത്രം പ്രദർശിപ്പിച്ചു. നിർബന്ധപൂർവം മത നേതാക്കൾ പ്രത്യേക ഒരു അഭിമുഖ, അതായത് പ്രത്യേകമായിട്ടൊരു ഒരു ഇൻട്രൊഡക്ഷൻ നൽകിക്കൊണ്ടാണ് ഇത് നിങ്ങളിത് കാണണം, കാണേണ്ടതാണ്. കാരണം മതപരമായി നമ്മളെ പിന്നെ സ്നേഹിക്കുകയും നമ്മളെ തകർക്കുകയും മതം നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തുകയും ചെയ്യുന്നത് നിങ്ങൾ കാരണം ഇത്തരം ചതികളിൽ നിങ്ങൾ പെടരുത്, അതുകൊണ്ടാണ് നിങ്ങളെ ഈ ചിത്രം കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ക്രിസ്ത്യൻ പുരോഹിതന്മാർ, അതിരൂപതയിലെ ക്രിസ്ത്യൻ പുരോഹിതന്മാർ ഈ ചിത്രം പ്രദർശിപ്പിച്ചത്. എല്ലാ സ്ഥലത്തും കുട്ടികൾ കണ്ടിരുന്നു. ക്രിസ്തുമത പിന്നെ കുട്ടികൾ മാത്രമല്ല, അവരുടെ രക്ഷാകർത്താക്കളും ഈ സിനിമ കണ്ടു. സത്യത്തിൽ ഇവിടെ മതേതരത്വം തകർന്നു പോയില്ലേ DYFIക്കാരെ? നിങ്ങൾക്ക് ഈ ദേവാലയങ്ങളുടെ മുറ്റത്തേക്ക് പ്രതിഷേധിച്ചുകൊണ്ട് പ്രകടനം നടത്തണ്ടേ? നടത്തണമെന്ന് തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതാണ് നിങ്ങളുടെ ഒരു യുവജന സംഘടന നിങ്ങൾ ചെയ്യേണ്ട കർമ്മം, നിങ്ങൾ ചെയ്യേണ്ട ആത്മാർത്ഥത. എന്തായാലും ഇപ്പോഴും കേരളത്തിലെ പല ക്രിസ്ത്യൻ സഭകളും ഈ ലവ് ജിഹാദ് എന്ന ഒരു സംഭവം ഉണ്ടെന്നും അത് ഞങ്ങളുടെ മതത്തിലുള്ള കുട്ടികളെ തകർക്കാൻ വേണ്ടിയാണെന്നും പറഞ്ഞിട്ടുണ്ട്. 4 വർഷം മുമ്പ് തന്നെ സിനഡിന്റെ, സീറോ മലബാർ സിനഡിന്റെ അംഗങ്ങളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് വലിയ ബിഷപ്പന്മാർ, അതേ സിനഡിലെ ബിഷപ്പന്മാർ 64 ബിഷപ്പന്മാരുണ്ട്. ഈ 64 ബിഷപ്പന്മാരിൽ 57 ബിഷപ്പന്മാർ ആ യോഗത്തിൽ പങ്കെടുത്തു. എറണാകുളത്ത് നടന്ന യോഗത്തിൽ, ആ യോഗത്തിൽ വെച്ച് അവർ കൃത്യമായിട്ടൊരു പ്രമേയം പാസ്സാക്കുകയും ഒരു അത് കഴിഞ്ഞിട്ട് അതവര് ലേഖനമായിട്ട്, ഇടയലേഖനമായിട്ട് അവരുടെ എല്ലാ ദേവാലയങ്ങളിലും വായിക്കുകയും ചെയ്തു. അതെങ്ങനെയാണ് നിങ്ങൾ കേൾക്കണ്ടേ? ഞാൻ ഈ ദേവാലയത്തിന്റെ ഒരു ഇൻട്രഡക്ഷൻ ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം. 4 വർഷം മുമ്പ് സംഭവിച്ചാണ്. അപ്പോഴൊന്നും ഈ DYFIക്കാർക്ക് ഈ പള്ളികളിലേക്കൊന്നും മാർച്ച് നടത്താനുള്ള ധൈര്യമില്ലായിരുന്നു, ആർജവമില്ലായിരുന്നു, രാഷ്ട്രീയ നട്ടല് ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അവർ പറഞ്ഞതാ ഇങ്ങനെയാണ്: ക്രൈസ്തവർക്കെതിരായ അക്രമങ്ങൾ ഇനി ഇതിന്റെ അക്രമങ്ങൾ എന്ന തലക്കെട്ടിലാണ് ഇവർ ഇങ്ങനെ ഇതിനെ വായിച്ച്. അതിൽ പറയുന്ന രണ്ടാമത്തെ ഖണ്ഡികയിൽ പറയുന്ന ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. മതസൗഹാർദ്ദത്തെയും സാമൂഹിക സമാധാനത്തെയും അപകടപ്പെടുത്തുന്ന രീതിയിൽ ദുരുദ്ദേശപരമായ മതാന്തര പ്രണയങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരുന്നത് ആശങ്കാജനകമാണ്. ക്രിസ്ത്യൻ പെൺകുട്ടികളെ ലക്ഷ്യമാക്കി ആസൂത്രിതമായ തോതിൽ ഇത്തരം നീക്കങ്ങൾ നടക്കുന്നു എന്നത് വസ്തുതയാണ്. കേരളത്തിൽ നിന്ന് IS ഭീകര സംഘടനയിലേക്ക് പോലും ക്രിസ്ത്യൻ പെൺകുട്ടികൾ റിക്രൂട്ട് ചെയ്യപ്പെട്ടു എന്നത് നമ്മുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. മതങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദത്തെ ബാധിക്കുന്ന തരത്തിൽ ഇത്തരം പ്രണയബന്ധങ്ങളെ ആരും മനസ്സിലാക്കരുത്. ഈ വിഷയത്തെ മതപരമായി മനസ്സിലാക്കാതെ സമൂഹത്തെ ദോഷകരമായി ബാധിക്കുന്ന ക്രമസമാധാന പ്രശ്നമായോ ഭീകരവാദ പ്രശ്നമായോ മനസ്സിലാക്കി നിയമപാലകർ സത്വര നടപടി എടുക്കണമെന്ന് സിനഡ് ആവശ്യപ്പെടുന്നു. ഇതാണ് അവർ പുറപ്പെടുവിച്ച ആ പ്രസ്താവന, അല്ലെങ്കിൽ അവരുടെ തലക്കെട്ട് എന്ന് പറയുന്നത്. അവർ ഈ ഒരു ഇടലേഖനം ഉണ്ടാക്കിയതിൻ്റെ ഒരു പാരഗ്രാഫ് മാത്രമാണ്. ഇങ്ങനെ ഈ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള ഇടയലേഖനമാണ് വായിച്ചത്. 4 വർഷം മുമ്പ് സംഭവിച്ചു. അന്നും DYFIക്കാർക്ക് അതിനെതിരെ പിന്നെ ഒരു വാക്ക് പറയാൻ പോലും ധൈര്യമില്ലായിരുന്നു. പക്ഷേ ദൂരദർശനിൽ ഈ ചിത്രം പ്രദർശിപ്പിച്ചപ്പോൾ ദാ എടുപിടി എന്നും പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നമ്മുടെ DYFI സഖാക്കൾ അവിടെ പോയി പ്രതിഷേധം നടത്തി. ശരി, വേണ്ട, നിങ്ങൾ ഇനിതാ ഇന്നലെ ദൂരദർശൻ കഴിഞ്ഞ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇടുക്കിയിലെ അതിരൂപതയിലും ഈ ചിത്രം പ്രദർശിപ്പിച്ചു. എല്ലാ ദേവാലയങ്ങളിലും നിങ്ങൾ അങ്ങോട്ടും പോകണം, പ്രതിഷേധിക്കണം. കഴിയുമോ സഖാക്കളെ, DYFI സഖാക്കളെ?